നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾ പലായനം ചെയ്ത് തിങ്ങിപ്പാർക്കുന്ന റാഫയിലേക്ക് കൂടി കരയാക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ. എന്നാൽ ഈ ആക്രമണത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹമാസ്. ഗാസയിലെ റഫ നഗരത്തിൽ സയണിസ്റ്റ് ഭരണകൂടം നടത്തുന്ന കൂട്ടമായ ആക്രമണം വംശഹത്യയാണെന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. റാഫയിലെ പലസ്തീനികളെ ഇസ്രായേലി സൈന്യം കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കുകയാണെന്നും നിലവിൽ 100-ലധികം രക്തസാക്ഷികളുടെ ജീവൻ നെതന്യാഹു അപഹരിച്ചുവെന്നും പലസ്തീന്റെ സായുധ സംഘടനയായ ഹമാസ് പറഞ്ഞു. റാഫയിൽ അധിനിവേശ നാസി സൈന്യം നടത്തുന്ന ആക്രമണങ്ങൾ അർത്ഥമാക്കുന്നത് ഇത് പലസ്തീനികളെ നിർബന്ധിതരാക്കി കുടിയിറക്കാനുള്ള ശ്രമമാണെന്നും ഹമാസ് പറയുന്നു. റാഫയിലെ ജനങ്ങളുടെ വീടുകൾക്കും പള്ളികൾക്കും നേരെയുള്ള ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണങ്ങളിൽ ഇതുവരെ 100ഓളം സാധാരണക്കാർ കൊല്ലപ്പെടുകയും 230ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡസൻ കണക്കിന് ആളുകൾ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആക്രമണത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ കൈകാര്യം ചെയ്യാൻ ഗാസയിലെ ആശുപത്രികൾക്ക് കഴിയുന്നില്ലെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം റാഫേൽ ഇസ്രായേൽ പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്ന സൈനിക നടപടികളിൽ ലോകരാഷ്ട്രങ്ങൾ ആശങ്കയും പ്രകടിപ്പിച്ചു. റാഫേൽ വലിയ ഒരു മാനുഷിക ദുരന്തം തടയുന്നതിനായി ഇടപെടൽ നടത്തേണ്ടതുണ്ടെന്നും നഗരത്തിലേക്ക് കഴിയാവുന്നത്ര സഹായങ്ങൾ നൽകാൻ ശ്രമിക്കണമെന്നും ഒരു പ്രസ്താവനയിൽ ജപ്പാൻ പറഞ്ഞു. കൂടാതെ റാഫയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുന്നതിനായി ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ US president Joe ബൈഡനുമായി വാഷിംഗ്ടൺ DC-യിൽ കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഞായറാഴ്ച അതിർത്തി നഗരമായ ഗാസയിലെ റാഫയിൽ ആക്രമണം നടത്തിയാൽ ഇസ്രായേലുമായുള്ള സുപ്രധാന സമാധാന ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഈജിപ്ത് നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആശയപരമായി ഉൾപോരിലാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്ത് തനിക്ക് ജനപ്രീതി കുറയുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ US ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾ മാനുഷിക സഹായങ്ങളെ തടസ്സം സൃഷ്ടിക്കുന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഒരു സുരക്ഷാ മെമ്മോറാണ്ടം ബൈഡൻ പുറത്തിറക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ കണക്കുകളിൽ ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ 28,776 വർദ്ധിച്ചുവെന്നും 67,784 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. 7,000 ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ 112 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്തായാലും ഇസ്രായേൽ കടുത്ത രീതിയിൽ റാഫേൽ ആക്രമണം കടുപ്പിച്ച സാഹചര്യത്തിൽ അതിനെതിരെ പ്രതികരണവുമായി വന്ന ഹമാസ് ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. വളരെ ക്രൂരത നിറഞ്ഞ ഇസ്രായേൽ ആക്രമണത്തിൽ ഹമാസ് തിരിച്ചടിച്ചാൽ അത് വീണ്ടും യുദ്ധം മുറുകാനിടയാകും. ഒരുപക്ഷെ വെടിനിർത്തൽ കരാറിന് ഈ ആക്രമണങ്ങൾ തടസ്സമായേക്കാനും സാധ്യത ഏറെയാണ്.